നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ലോക്സഭയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അതുപോലെ തന്നെ ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷായ്ക്കും ബിജെപി നേതൃത്വത്തിന് മുഴുവനും അസ്വാരസ്യമുണ്ടാക്കൽ തന്നെയാണ് പ്രിയങ്ക ഗാന്ധിയുടെ സഭാപ്രവേശം എന്ന വിലയിരുത്തൽ കൃത്യമായുണ്ട്. ലോക്സഭാ സ്പീക്കറായ ഓം ബിർളയ്ക്കും സഭ നിയന്ത്രിക്കുക കഠിനമേറിയതാകും. അതുകൊണ്ട് തന്നെ അദ്ദേഹം സ്പീക്കർ സ്ഥാനത്ത് നിന്നും മാറാനുള്ള ആഗ്രഹം വീണ്ടും ബിജെപിയെ ധരിപ്പിച്ചിരിക്കുകയാണ്. ഓം ബിർള തുടക്കം മുതലേ പറയുന്നത് അദ്ദേഹത്തിന് നരേന്ദ്രമോദി മന്ത്രിസഭയിലെ അംഗമാകണം, സഭ നിയന്ത്രിക്കാൻ ഏറെ കഠിനമാണ്. ബിജെപിക്ക് കേവല ഭൂരിപക്ഷം ഉണ്ടായിരുന്ന സമയത്ത് വലിയ തരത്തിൽ പ്രതിപക്ഷത്തിൻ്റെ വായടപ്പിച്ച് ജനാധിപത്യ ധ്വംസനം നടത്തുന്നതിൽ വലിയ ശ്രദ്ധ കാണിച്ച വ്യക്തിയാണ് എന്നുള്ള ഖ്യാതി നേടിയ മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ പാർലമെന്റ് ചരിത്രത്തിലെ ഏറ്റവും മോശപ്പെട്ട സ്പീക്കർ ആര് എന്ന ചോദ്യത്തിന് ഉത്തരം ലളിതവുമായിരുന്നു. പാർലമെന്ററി രംഗത്തേക്ക് പ്രിയങ്ക ഗാന്ധി ഇതാദ്യമായാണ് എന്നുള്ളതും ഇന്ത്യ മുന്നണിക്ക് കരുത്തേറും എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. കൃത്യമായി ഒരു ചോദ്യം വരുമ്പോൾ അതിനെ ചിരിച്ചുകൊണ്ട് നേരിടുന്ന ഒരു ശീലം മുത്തശ്ശിയിൽ നിന്ന് തുടക്കം മുതലേ പ്രിയങ്ക ഗാന്ധി ആർജിച്ചെടുത്തു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. അത് മുഖത്ത് പ്രതിഫലിക്കാറില്ല. കൃത്യമായും പ്രിയങ്ക പറഞ്ഞു കൊടുക്കുന്ന അതിന് പറയുന്ന മറുപടി എന്നുള്ളത് അത് കുറിക്കുകൊള്ളുന്ന ഉത്തരമായിരിക്കും. 56 ഇഞ്ചിനെ കുറിച്ച് നരേന്ദ്രമോദി 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ പറഞ്ഞപ്പോൾ ഭരിക്കാൻ വിശാലമായൊരു ഹൃദയമാണ് വേണ്ടത് എന്ന് പ്രിയങ്ക പറഞ്ഞു. സ്ത്രീകളുടെ കെട്ടുതാലി കവർന്നെടുത്തുകൊണ്ട് കോൺഗ്രസ് മുസ്ലിങ്ങൾക്കാണ് അത് നൽകുന്നത് എന്ന് നരേന്ദ്രമോദി വർഗീയത വിളമ്പിയപ്പോൾ രാജ്യത്തിന് വേണ്ടി സ്വന്തം കെട്ടുതാലി ത്യജിക്കേണ്ടി വന്ന ഒരമ്മയുടെ മകളാണ് ഞാൻ എന്ന് പ്രിയങ്ക പറയുകയുമുണ്ടായി. ദീർഘകാലം കൃത്യമായി പറഞ്ഞാൽ പാർട്ടിയുടെ പിന്നണിയിൽ 5 വർഷത്തോളം കഠിന പ്രയത്നമാണ് സംഘടനാ തലത്തിൽ പ്രിയങ്ക ഗാന്ധി നടത്തിയത്. യുപിയുടെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായി പ്രിയങ്ക ഗാന്ധി പ്രവർത്തിച്ചു. അതിൻ്റെ ഏറെ വലിയ രീതിയിലുള്ള ഒരു വിജയം ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാത്രമാണ് യുപിയിൽ കാഴ്ചവെക്കാൻ കഴിഞ്ഞതെങ്കിൽ പോലും അതിൻ്റെ വിജയം ചെറുതല്ല. ബിജെപിയുടെ നട്ടലൊടിക്കുന്ന രീതിയിൽ ഹിന്ദി ബെൽറ്റിൽ ഉണ്ടായ വിള്ളൽ അത് ഇതുവരെയും അടയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. വയനാട്ടിലെ സഹോദരരെ എന്നിൽ അർപ്പിച്ച വിശ്വാസത്തിന് നന്ദി എന്ന് പറഞ്ഞുകൊണ്ടുള്ള അവരുടെ ട്വിറ്റ് വലിയ ഹിറ്റായി കഴിഞ്ഞിരിക്കുകയാണ്. ഇത് നിങ്ങളുടെ വിജയമാണെന്നും നിങ്ങളുടെ പ്രതീക്ഷയും സ്വപ്നവും എനിക്ക് മനസ്സിലാകുമെന്നും രാഹുൽ ഗാന്ധിയോടുള്ള സ്നേഹത്തിന്റെ സാക്ഷ്യമാണ് വയനാട്ടുകാർ എന്നിൽ അർപ്പിച്ച ഈ വിശ്വാസമെന്നും ഇത് വലിയ അഭിമാനമായി കരുതുകയും ഉത്തരവാദിത്വത്തോടുകൂടി അത് നിർവഹിക്കുകയും ചെയ്യുമെന്ന് കൃത്യമായി പ്രിയങ്ക ഗാന്ധി ട്വിറ്ററിൽ കുറിച്ചിരിക്കുകയാണ്. 52 വയസ്സുള്ള പ്രിയങ്ക ഗാന്ധി, രാജീവ് ഗാന്ധി സോണിയ ദമ്പതികളുടെ മകൾ, എന്നതിൽ ഉപരിയായി കഴിഞ്ഞ 5 കൊല്ലമായി ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഏത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെയും ചുക്കാൻ പിടിച്ചെടുത്ത് അവിടെ ജനങ്ങളോടൊപ്പം വലിയ തോതിൽ പ്രവർത്തകരോടൊപ്പം പ്രചരണം നടത്തി വലിയ കരുത്താർജിച്ചു കഴിഞ്ഞിരിക്കുകയാണ് പ്രിയങ്ക. 2004 സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും വേണ്ടി വലിയ തോതിൽ പ്രചരണത്തിന് ഇറങ്ങിയ നിമിഷം മുതൽ തന്നെ പ്രിയങ്ക ഗാന്ധിയുടെ മനക്കരുത്ത് എന്താണ് എന്നുള്ളത് ജനങ്ങൾ മനസ്സിലാക്കിയതാണ്. അവർ കൃത്യമായി അമേഠിയിൽ കിഷോരിലാലിന് വേണ്ടി പ്രചരണം നടത്തിയപ്പോഴും ആ വീറും വാശിയും കൃത്യമായി കണ്ടത് തന്നെയാണ്. അവരുടെ സത്യപ്രതിജ്ഞ 2029 കോൺഗ്രസിൻ്റെ തിരിച്ചുവരവിന് ഒരു ശക്തി പകരൽ തന്നെയാണ് എന്ന് AICC നേതൃത്വം വ്യക്തമാക്കുകയാണ്. BJPക്ക് ഇപ്പോഴും മനസ്സിലാകാത്തൊരു കാര്യമുണ്ട്. കള്ളപ്പണം ഒഴുക്കിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സ്വാധീനിച്ചും താൽക്കാലിക വിജയങ്ങൾ പലയിടത്തും നേടിയെടുക്കുമെങ്കിലും ആത്യന്തികമായി ദേശീയ തലത്തിൽ അവർ വളരെ ശോചനീയ അവസ്ഥയിൽ തന്നെയാണ്.